അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കുക. ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ടു ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്.
പര- അല്ല, പരാതികളുമായിട്ട് ആളുകൾ
ആര് പരാതി പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ, കോടതി തീരുമാനിക്കും.
ഒരു ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ പാർട്ടിയുടെ നിലപാട് മുകേഷ് രാജിവെക്കണമെന്നുള്ളത് തന്നെയാണ്. അതനുസരിച്ചുള്ള നിലപാടുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. സമരം അവിടെ കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ ഇതിനോടകം നമ്മൾ നടത്തി കഴിഞ്ഞു. ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല.
അല്ല, ഇത് മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച ആരോപണങ്ങളാണ്. അതിലെന്താണ് വേറെ എന്താണ് കാര്യമുള്ളതെന്നാണ് തിരിച്ചു ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇനി വീണ്ടും വ്യാഖ്യാനിക്കേണ്ട ആവശ്യമുണ്ടോ?
അദ്ദേഹം ഒരു ചലച്ചിത്ര നടൻ മാത്രമല്ലല്ലോ.
അല്ല, ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലും മന്ത്രി എന്നുള്ള നിലയിലുമൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് പാർട്ടിയുടെ നിലപാടാണ് പ്രധാനം. പാർട്ടിയുടെ നിലപാട് പാർട്ടി നേതൃത്വം പറയുന്നതാണ്. മുകേഷ് രാജിവെക്കണം. ഇങ്ങനെയാണെങ്കിൽ രഞ്ജിത്ത് രാജിവെക്കേണ്ട ആവശ്യമില്ലല്ലോ. മുകേഷിനെ ഇപ്പോൾ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ് സർക്കാർ. ഇത് രാഷ്ട്രീയ പ്രശ്നമാണ്. മുകേഷിനെ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്താമെങ്കിൽ രഞ്ജിത്തിനെയും കൂടി ഉൾപ്പെടുത്താലോ. മൂർത്തമായ ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. അതിൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
ഈ സഹപ്രവർത്തകർക്കെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണം ഉയരുമ്പോൾ
അതിൽ ആർക്കും തന്നെ പറയട്ടെ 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 നിങ്ങൾ ഞാൻ പറഞ്ഞ് തീർത്തിട്ട് നിങ്ങൾ പറഞ്ഞു, ഞാൻ എല്ലാം കേൾക്കാനിരിക്കുകയാണല്ലോ. നിങ്ങൾ ഇന്ന് കാണിക്കുന്ന ആവേശത്തിൻ്റെ ഉത്തരവ് ഉള്ളിലുള്ളത് എനിക്കറിയാം. പക്ഷേ വളരെ ക്ലാരിറ്റിയോടുകൂടിയാണ് ഞാൻ പറയുന്നത്. ഈ കാര്യത്തിൽ ആർക്ക് ആരുടെ അഭിപ്രായമുണ്ടെങ്കിലും പാർട്ടി നിലപാട് മുകേഷ് രാജിവെക്കണം എന്ന് തന്നെയാണ്. രഞ്ജിത്തും സിദ്ദിഖും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ, സിദ്ദിഖ് ഒരു സ്വകാര്യ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്, അവർ പോലും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ നിയമസഭാ സാമാജികനായിട്ടുള്ള ഉന്നത സ്ഥാനീയനായിട്ടുള്ള അധികാരം കൈയാളുന്ന ഒരാൾ എത്രയും പെട്ടെന്ന് രാജിവെച്ച് പോകേണ്ടതാണ്.
പ്രസിഡന്റ് പറഞ്ഞത് ഇപ്പം പാർട്ടി നിലപാട് വ്യക്തമാണ്.
ഉം.
ആ, പക്ഷേ ഇപ്പൊ ഈ മുകേഷിന് പറയുന്ന അതേ ധാർമ്മികത തന്നെ കേന്ദ്രമന്ത്രിയായ ആ, സുരേഷ് ഗോപിക്കുമുണ്ട്. അദ്ദേഹം സിനിമാ നടൻ അപ്പുറത്തേക്ക് ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയാണ്.
അല്ല, വ്യാഖ്യാനങ്ങൾക്കൊന്നും ഇതിലൊരു അടിസ്ഥാനവുമില്ല. പാർട്ടി നിലപാട് വളരെ ക്ലാരിറ്റിയോടുകൂടി.
മുകേഷ് കോൺക്ലേവിൽ പങ്കെടുത്താൽ ബി ജെ പി തടയുമോ?
കോൺക്ലേവ് ഒക്കെ പങ്കെടുക്കാൻ പിണറായി വിജയൻ അനുവദിച്ച പിന്നെ മുകേഷിനല്ലല്ലോ തടയേണ്ടത്. സ്ത്രീ പീഡനത്തിന്റെ അപ്പോസ്തലനായിട്ടുള്ള ഒരാളെ ഈ വിഷയത്തിലെ കോൺക്ലേവിൽ പങ്കെടുക്കാൻ സർക്കാർ ക്ഷണിച്ചു വരുത്തിയാൽ മുകേഷിനെ തടയുന്നത് എന്തിനാണ്? ആ കോൺക്ലേവ് തന്നെ തടയുക എന്നുള്ളതാണല്ലോ വേണ്ടത്. അത് ആ സമയമാകുമ്പോൾ നിങ്ങൾക്ക് കാണാം. മുകേഷിനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കോൺക്ലേവും ഇവിടെ നടക്കില്ല.
സുരേഷ് ഗോപി ഇത്തരം ഒരു നിലപാട് എടുക്കുന്നത് ആദ്യമായിട്ടല്ല. പല വിഷയങ്ങളിലും ബി ജെ പിക്ക് ഒരു നിലപാടും സുരേഷ് ഗോപിക്ക് വേറൊരു നയവുമാണ്. തെരഞ്ഞെടുക്കപ്പെട്ട എം പി ആണ്, കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ പാർട്ടി നയങ്ങൾക്കൊപ്പം നിൽക്കാനുള്ള ഒരു ബാധ്യത സുരേഷ് ഗോപിക്ക്.
നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ചലച്ചിത്ര മേഖലയിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളുമാണ്. ആ വിഷയത്തിലുള്ള അഭിപ്രായവും അഭിപ്രായ വ്യത്യാസവും ഒരു തരത്തിലുള്ള ക്ലാരിറ്റി കുറവുമില്ലാതെ ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു. പിന്നെ എന്തിനാണ് നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്? പാർട്ടി നിലപാട് പറയാൻ തൽക്കാലം പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ആ പാർട്ടിയുടെ അധ്യക്ഷനെയാണ്. പാർട്ടി നിലപാടിനോട് ചേർന്ന് പോകുക എന്നുള്ളതാണ് എല്ലാ പാർട്ടിയുടെ പ്രവർത്തകരും ചെയ്യേണ്ടത്. പക്ഷേ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയാനുള്ള ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ ഞാൻ വിലമുറച്ച് കാണുന്നില്ല. കാരണം അദ്ദേഹം ബഹുമാന്യനായിട്ടുള്ള ഒരു എം പി ആണ്, ഒരു ചലച്ചിത്ര നടൻ കൂടിയാണ്.